നമസ്കാരം. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനിൽ നിന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിച്ച ഒരു ദിനമാണ് കടന്നുപോയത്. ഗർഭിണിയായ ഒരു സ്ത്രീയെ സി ഐ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത് നമ്മൾ കണ്ടു. പിന്നീട് സംഭവിച്ച സംഭവവികാസങ്ങൾ ജനങ്ങൾ കണ്ണു തുറന്ന് കാണേണ്ടതുണ്ട്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇന്നലെയാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അതായത് എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ സി ഐ ആയിട്ടുള്ള പ്രതാപചന്ദ്രൻ എന്ന് പറയുന്ന അയാളെ പോലീസൊന്നും വിളിക്കാൻ കഴിയില്ല, ആ മൃഗം ഒരു ഗർഭിണിയായ സ്ത്രീയെ അതിക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ച നമ്മൾ എല്ലാവരും കണ്ടു. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ പോലീസ് മർദ്ദനത്തിന് തെളിവ്, സി ഐ സ്ത്രീയുടെ മുഖത്തടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതിന് എന്നാണ് പറയുന്നത്. നമുക്ക് അതിന്റെ ആ ഒരു ഭാഗം നമുക്കിപ്പോൾ നമ്മുടെ ചാനലിലെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സ്ത്രീയെ ഈ പോലീസുകാരൻ നെഞ്ചത്തു പിടിച്ച് തള്ളുന്നു, മാത്രവുമല്ല മുഖത്തേക്ക് ആഞ്ഞടിക്കുന്ന ഒരു ദൃശ്യം കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനെ ഏത് രീതിയിൽ ന്യായീകരിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പോലീസുകാരൻ എന്തിന്റെ പേരിലാണെങ്കിലും ആ സ്ത്രീയെ ആക്രമിച്ചതും മർദ്ദിച്ചതും തെറ്റ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷം ബെഞ്ചോയും അതുപോലെ തന്നെ ഷൈമോളും, അവർ രണ്ടുപേരുമാണ് അതിലുള്ളത്. ഈ ഷൈമോളിനെയാണ് ഈ പോലീസ് പിടിച്ച് തള്ളിയത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള നീക്കം ഏറെ അഭിനന്ദനാർഹമാണ്. അയാളെ പിടിച്ചു പുറത്താക്ക് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ശേഷം അയാളെ സസ്പെൻഡ് ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന് മണിക്കൂറുകൾക്കകം തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചത്. റിപ്പോർട്ട് പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ടേബിളിലേക്ക് എത്തുന്നു. ടേബിളിലേക്ക് എത്തുന്ന ആ റിപ്പോർട്ടിൽ പ്രതാപചന്ദ്രനെതിരെ അതിശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രി ഏതൊക്കെ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ ആ നടപടികളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി പറയുന്നു. പക്ഷേ ഇതൊന്നും ഒരു മാധ്യമങ്ങളും ഈ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വിട്ടപ്പോൾ കാണിച്ച അല്ലെങ്കിൽ വിടാൻ കാണിച്ച ആ വ്യഗ്രതയൊന്നും നടപടിയെടുത്തപ്പോൾ കാണിച്ചില്ല എന്ന കാര്യം കൂടി ഒന്ന് എടുത്തു പറയട്ടെ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ശക്തമായ ഇടപെടൽ, ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇയാളെ സസ്പെൻഡ് മാത്രം ചെയ്താൽ പോരാ, ഇയാളെ സേനയിൽ നിന്ന് പിരിച്ചുവിടണം എന്നുള്ള ആവശ്യങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ട്. തീർച്ചയായും അയാളെ പിരിച്ചുവിടാനുള്ള സാധ്യതയൊക്കെ ഞാൻ കാണുന്നുണ്ട്. കാരണം ഈ സർക്കാർ ഭരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പോലീസിനകത്തുള്ള ക്രിമിനലുകളെ ചവിട്ടി പുറത്താക്കി നമ്മൾ കണ്ടിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, നൂറ്റിപ്പത്തോളം പോലീസുകാരെ ഇതുപോലെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട് പിണറായി വിജയന്റെ പോലീസ്. യു ഡി എഫിന്റെ ഭരണകാലത്ത് പോലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സേനയിൽ നിന്ന് പുറത്താക്കി നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ ഇവിടെ മറിച്ചാണ്, പോലീസ് സേനയിലുള്ള പുഴുക്കുത്തുകളെ കണ്ടെത്തിയാൽ, ക്രിമിനലുകളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരെ പുറത്താക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു. അത്തരം ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കും, ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. സത്യത്തിൽ ഇതിനെ പിണറായി വിജയൻ ചെയ്തത് തന്നെയാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി നമ്മുടെ നാടിനോട് കാണിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളോട് കാണിക്കുന്ന പ്രതിബദ്ധതയുടെ ഏറ്റവും വലിയ ഉദാഹരണമെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എവിടേക്കാണ് പിണറായി വിജയന് വീഴ്ച സംഭവിക്കുന്നത്? ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കാൻ വൈകുന്നു. ആ പ്രതികരിക്കാൻ വൈകുന്നത് സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾക്ക് കടന്നാക്രമിക്കാനുള്ള ഒരു ഒരു സാധ്യത അവിടെ തെളിയുന്നു എന്നുള്ളതാണ്. അത്തരം വീഴ്ചകളാണ് പലപ്പോഴും മാധ്യമങ്ങൾ മുതലെടുത്തുകൊണ്ട്, പ്രതിപക്ഷം മുതലെടുത്തുകൊണ്ട് സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷേ അതിനൊന്നും വഴിവെക്കാതെ പിണറായി വിജയൻ ഈ ദൃശ്യങ്ങൾ വന്നപ്പോൾ തന്നെ നടപടിയെടുത്തു, നടപടി സ്വീകരിച്ചു, വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. ഇനി ഈ പ്രതാപചന്ദ്രൻ ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ന്യായീകരിക്കുന്നത് കണ്ടു. സത്യത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അയാളുടെ പുച്ഛമാണ് തോന്നിയത്. പോലീസുകാർ എന്ന് പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ച് ഒരു പ്രശ്നമുണ്ടായാൽ ഓടിച്ചെന്ന് സാറേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. ക്രമസമാധാന നില അത് തകരാതിരിക്കാൻ വേണ്ടി നോക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് നീതി തേടി ചെല്ലുന്ന ആളുകൾക്ക് നീതി കിട്ടും എന്ന ഒരു ഒരു ബോധ്യത്തോടെയൊക്കെ നമ്മളെ ഓടിക്കേറുന്ന ഒരു ഇടമാണ്. ആ ഇടത്തിലാണ് ഇത്തരത്തിൽ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു പോലീസുകാരൻ ഉള്ളത് എന്നുള്ള കാര്യം ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. മാത്രവുമല്ല, ഇയാൾക്കെതിരെ ഈ ഇദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ചെയ്തികൾ മൂലം നിരവധി ആളുകൾക്ക് പല ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതിന്റെ ആധികാരികതയൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പോ എന്തായാലും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ സ്ഥിരം ഒരു പ്രശ്നക്കാരനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാധ്യമങ്ങൾ ചോദിക്കുന്നു, എന്തിന്റെ പേരിലാണ് ഗർഭിണിയെ ആക്രമിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയാണ്, ഈ സ്ത്രീ തന്റെ രണ്ട് കുട്ടികളെ എറിഞ്ഞു കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, അതുകൊണ്ടാണ്, അതുകൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അടിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. ആരോടാണ് മിസ്റ്റർ പ്രതാപചന്ദ്രൻ നിങ്ങൾ പറയുന്നത്? ആ സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ കുടുക്കി എന്നുള്ളതാണ്. എന്തൊക്കെ വിഷയം വന്നാലും ആ സ്ത്രീയെ അങ്ങനെ അടിക്കരുതായിരുന്നു. ആ സ്ത്രീ ഗർഭിണി കൂടിയായിരുന്നു. ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് ഗർഭിണിയായിട്ടുള്ള ഭാര്യയെ തല്ലുന്ന ഈ വൃത്തികെട്ട ഈ മനുഷ്യ മൃഗത്തെ എന്താണ് ചെയ്യേണ്ടത്? ഇവനെയൊക്കെ സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, ഇവനെതിരെയൊക്കെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഏറ്റവും മികച്ച ഒരു പോലീസ് സേനയാണ് നമ്മുടെ കേരള പോലീസ് എന്ന് പറയുന്നത്. കേരള പോലീസ് നമുക്ക് നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ചില പുഴുക്കുത്തുകൾ, ഇത്തരത്തിലുള്ള ചില തെമ്മാടികൾ ഈ സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്നത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയന് മനസ്സിലായിരിക്കുന്നു. അദ്ദേഹം നടപടി സ്വീകരിച്ചിരിക്കുന്നു. പോലീസിനെതിരെ പല രീതിയിലുള്ള ഈ രാഷ്ട്രീയപരമായിട്ട് പോലീസിനെ ആക്രമിക്കാൻ വേണ്ടിയൊക്കെ പലരുമൊക്കെ പല വ്യാജ പരാതികളുമൊക്കെയായി രംഗത്ത് വരാറുണ്ട്. ഇത് അങ്ങനെ ഒരു പരാതിയല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ സമീപ കാലഘട്ടത്തിൽ സുജിത്ത് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ നടത്തിയ പോലീസിനെയും സർക്കാരിനെ ആക്രമിക്കാൻ വേണ്ടി നടത്തിയ ഒരു കള്ള പരാതിയൊക്കെ നമ്മൾ കണ്ടിരുന്നു. കുന്നംകുളത്ത് നടന്ന ആ സംഭവത്തിൽ അവസാനം ഈ ഈ പറയുന്ന ഇയാൾ, ഈ പരാതിക്കാരനായിട്ടുള്ള സുജിത്ത് ഒരു സ്ഥിരം ക്രിമിനൽ ആണെന്നും അയാൾ ഈ സർക്കാരിനെയും ഈ പോലീസുകാരനെയും കടന്നാക്രമിക്കാൻ വേണ്ടി നടത്തിയ കള്ള പരിപാടികളായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷെ ആ വിഷയത്തിലും സർക്കാരിനെ സംബന്ധിച്ച് പ്രതികരിക്കാൻ ഒരുപാട് വൈകി. ആഭ്യന്തര വകുപ്പ് മന്ത്രി നിയമസഭയിൽ പ്രതിപക്ഷം ഇതൊരു അടിയന്തര പ്രമേയ നോട്ടീസായി ഉന്നയിക്കുന്ന സമയത്ത് മാത്രമാണ് ആ വിഷയത്തിലെ വസ്തുതകൾ പറഞ്ഞത്. അത് എത്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തോ ദൈവത്തിനറിയാം. എന്തായാലും അപ്പൊ ചില വ്യാജ പരാതികളൊക്കെ ഉയർന്ന് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അങ്ങനെ വ്യാജ പരാതികൾ ഉയർന്നു വരുമ്പോൾ അത് വ്യാജ പരാതിയാണെന്ന് കണ്ടെത്തിയാൽ അപ്പോൾ തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ പിണറായി വിജയൻ സ്വീകരിച്ചിട്ടുള്ള, ആഭ്യന്തര വകുപ്പ് മന്ത്രി സ്വീകരിച്ചിട്ടുള്ളത് മാതൃകാപരമായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു നടപടിയായി തന്നെയാണ് ഞാൻ കാണുന്നത്. ഈ വിഷയത്തിൽ ഷൈമോളും ബെഞ്ചോയും സ്വീകരിച്ചിട്ടുള്ള ആ ധീരതയോടെയുള്ള നീക്കം അത് ഏറ്റവും ഒരു ഒരു മാതൃകാപരമാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെയുള്ള എന്തെങ്കിലും അതിക്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പലരും പോലീസിനെതിരെ എന്തെങ്കിലും രീതിയിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ പണിയാകുമോ എന്ന് ഭയന്ന് പോയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവർ എന്തായാലും അതിനെതിരെ പോരാടി അതാ ഇപ്പോ അവസാനം പ്രതാപചന്ദ്രന് സസ്പെൻഷൻ വരെ ഇവർ മേടിച്ചു കൊടുത്തിരിക്കുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പ്രതാപചന്ദ്രന്റെ മുമ്പിലിട്ട് പ്രതാപചന്ദ്രന്റെ ഭാര്യ ആരെങ്കിലും തല്ലിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും പ്രതാപചന്ദ്രൻ പ്രതികരിക്കുക? ഗർഭിണിയായിട്ടുള്ള ഒരു ഭാര്യയാണ് ഈ ഒരു ഒരു മൃഗം, മനുഷ്യമൃഗം എന്ന് മാത്രമേ അവരെ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ, ഈ രീതിയിൽ ആക്രമിച്ചത്. അപ്പൊ നമുക്കിതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇനി ഈ ഷൈമോളും ബെഞ്ചോയും ഒരു ക്രിമിനലാണ് എന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു പോലീസുകാരനും ചെയ്യാൻ പാടില്ല. ഈ ജനമൈത്രി എന്ന് എഴുതി വെച്ചിട്ടുള്ളത് ജനങ്ങളെ മർദ്ദിക്കാനുള്ള ഒരു ഒരു ഇടം എന്നല്ല എന്നുള്ള കാര്യം ചില പോലീസുകാരെങ്കിലും ഒക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. പല ആളുകളും നീതി തേടി പോലീസ് സ്റ്റേഷനുകളിൽ പോകുമ്പോൾ ഇപ്പോഴും ഈ ഒരു പഴയ കുട്ടമ്പിള്ള മനോഭാവത്തിൽ നിന്ന് മാറാത്ത ഒരുപാട് പോലീസുകാരുണ്ട്. ആ പോലീസുകാരാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ ശാപം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ പോലീസുകാരനെ ഈ പോലീസുകാരുടെ നടപടികളാണ്, ഈ പോലീസുകാരുടെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഇടപെടലുകളാണ് ജനവും സർക്കാരും തമ്മിലുള്ള ചില ബന്ധങ്ങൾ ആടി ഉലയുന്നതിലേക്ക് വഴിവെച്ചത്. പല തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ സർക്കാരിനും പാർട്ടിക്കുമൊക്കെ ചില തിരിച്ചടികൾ ഉണ്ടാകുന്നത് ഇത്തരം പോലീസുകാരുടെയൊക്കെ പല രീതിയിലുള്ള ഇത്തരം ഏറ്റവും മോശമായിട്ടുള്ള ഇടപെടലുകൾ മൂലമാണ്. പോലീസ് ഈ സർക്കാരിന് വലിയൊരു തലവേദനയാണ്, പിണറായി വിജയന് വലിയൊരു തലവേദനയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തുടക്കം മുതൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതിനെങ്ങനെ പ്രതിരോധിക്കണമെന്ന് പിണറായി വിജയൻ ദാ വീണ്ടും വീണ്ടും കാണിച്ചു തരികയാണ്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ രീതിയിൽ തന്നെ പ്രതിരോധിച്ചാൽ ഒരു കുഴപ്പവുമില്ല. അല്ലായിരുന്നുവെങ്കിൽ ഇന്ന് വി ഡി സതീശന് മിനിമം ഒരു നാല് വാർത്താ സമ്മേളനമെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ നിരവധി ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ചേർന്നുള്ള പല കൊണ്ടാട്ടങ്ങൾ നമുക്ക് അന്ത്യചർച്ചകളിൽ കാണാൻ സാധിക്കുമായിരുന്നു. മലയാള മനോരമയും മാതൃഭൂമിയും ഈ വിഷയത്തെ രാഷ്ട്രീയപരമായിട്ട് ഉപയോഗപ്പെടുത്താനാണ് അവർ ശ്രമം നടത്തുന്നുള്ള കാര്യം മറ്റൊരു വശം. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷത്തിന് വലിയൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ടാക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയൊക്കെ വലിയ പരിശ്രമങ്ങൾ നടത്തുമായിരുന്നു. ജനങ്ങൾ കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുമായിരുന്നു. എന്തായാലും അതിനൊക്കെ വഴിവെക്കാതെ ആ വിഷയത്തിന് ദാ ഷട്ടർ ഇട്ടിരിക്കുന്നു പിണറായി വിജയൻ എന്നുള്ളതാണ്. പിണറായി വിജയൻ ഈ രീതിയിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ ഒരു അഭിനന്ദനാർഹമായിട്ടുള്ള ഈ നടപടി അത് ജനങ്ങൾക്ക് വലിയ സന്തോഷം പകരുന്നതാണ്. ജനങ്ങൾ ഈ ഈ ഒരു നടപടിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ കൂടി നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കെതിരെ കൂടി നടപടിയെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അവിടെ നിൽക്കുന്ന ഒരു സ്ത്രീ, ഒരു പോലീസുകാരി ഈ ഗർഭിണിയായിട്ടുള്ള സ്ത്രീയുടെ മുടിയിൽ പിടിച്ചു വലിക്കുന്നുണ്ട്. ആ സ്ത്രീ തന്നെ ഇന്നത് പറയുന്നുണ്ട്. അപ്പൊ അത്തരം ഈ കാര്യങ്ങൾക്കൊക്കെ ചൂട്ടുപിടിച്ച് നിൽക്കുന്ന ആളുകൾക്കെതിരെയും ഒക്കെ നടപടി സ്വീകരിക്കണം. അവർക്കും ക്രിമിനൽ സ്വഭാവമുണ്ടെന്നേ. എന്നാൽ അവിടെ നിൽക്കുന്ന മറ്റു പല പോലീസുകാരും എത്ര നല്ല രീതിയിലാണ് ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത്. ആ അവിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരം ആളുകളാണ് പോലീസിന്റെ അഭിമാനം എന്ന് പറയുന്നത്. പ്രതാപചന്ദ്രനെ പോലുള്ള ആളുകളാണ് പോലീസിന്റെ അപമാനം എന്ന് പറയുന്നത്. അയാളെ പോലീസെന്നേ വിളിക്കാൻ പറ്റില്ല, ഗൂണ്ടയെന്ന് വിളിച്ചാലും തെറ്റില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.